ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കവേ വോട്ട് രേഖപ്പെടുത്തി പ്രമുഖർ. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ലക്നൌവിലെ പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. സിറ്റിംഗ് എംപിയും ലക്നൌ ലോക്സഭാ മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥിയും കൂടിയാണ് അദ്ദേഹം. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ താനെയിലെ പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്തു. സന്ദേശം ചിന്തിക്കൂ, വോട്ട് ചെയ്യൂ എന്നതാണ് മുംബൈ നിവാസികൾക്ക് തനിക്ക് നൽകാനുള്ള സന്ദേശമെന്ന് ബിജെപി നേതാവ് ഷൈന എൻസി വ്യക്തമാക്കി. വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. പാർലമെന്റിൽ ശരിയായ പ്രതിനിധികൾ ഉണ്ടായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും ബിജെപി നേതാവ് ഷൈന എൻസി വ്യക്തമാക്കി. ബോളിവുഡ് നടൻ അക്ഷയ് കുമാർ മുംബൈയിലെത്തി വോട്ട് രേഖപ്പെടുത്തി. പ്രശസ്ത നടൻ ധർമ്മേന്ദ്ര മുംബൈയിലെ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി. നടിയും എംപിയുമായ ഹേമാമാലിനിയും മകൾ ഇഷ ഡിയോളും മുംബൈയിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്.